എന്നോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. ഞാൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് വേണ്ട ഭക്ഷണം. ആട് ജാസ് കൊണ്ടുവരുവാ. അതല്ലേ പറഞ്ഞേ. മൊത്തം കോംപ്ലിമെന്റ് ആയിരുന്നു.
കളിക്കളത്തിന് നടുത്തളത്തിൽ ആവേശത്തിന്റെ പോരാട്ടത്തിന് കളമൊരുക്കി ഒരു പുറത്ത് എവർഷൈൻ കൊണ്ടോട്ടിയുടെ പടയാളി കൂട്ടങ്ങൾ, ടിൻസ് മുണ്ടന്താനം അരീക്കര, അജിത് എബ്രഹാം ഇറ്റലി എന്നിവരുടെ കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങൾ. എന്നാൽ സ്റ്റീഫൻ മുണ്ടന്താനത്തിന്റെ കയ്യും പിടിച്ച് പടക്കളം തേടി എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങളായി ജാസ് വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ. പോരാട്ടത്തിന്റെ ചരിത്ര കഥ പറഞ്ഞ മണ്ണിൽ നിന്ന് ചിതറിത്തെറിച്ച ചോരയ്ക്ക് പകരം വയ്ക്കാൻ പിറന്ന നാടിനു വേണ്ടി ഒരു കനക കിരീടം ലക്ഷ്യം വെച്ച് ചുടുചോരയിൽ വാർത്തെടുത്ത ചങ്കൂറ്റവുമായി തന്നെ ഈ പടക്കളത്തിലേക്ക് ചീറിപ്പാഞ്ഞ് കളിക്കാൻ ജന്മം കൊണ്ട ചാവേർ പട്ടാളങ്ങളെ പോലെ പൊട്ടിത്തെറിക്കാനത് ചങ്കൂറ്റം കഥ പറഞ്ഞ ചങ്കുറപ്പുള്ളവരുടെ തട്ടകത്തിൽ നിന്ന് വിജയം വെട്ടിപ്പിടിക്കാൻ ഉറച്ച് ടിൻസിനും അജിത്തിനും വേണ്ടി ഒരു കനക കിരീടത്തിൽ കുറഞ്ഞെന്ന് മോഹിക്കാതെ ഈ കളിയാട്ട ഭൂമികയിലേക്ക് കാലം കരുതി വെച്ച കായികാവേശത്തിന്റെ അരീക്കര പൂരത്തിന്റെ തിരുനടയിലേക്ക് നടന്നു കയറാൻ ഒരു പുറത്ത് എവർഷൈൻ കൊണ്ടോട്ടിയുടെ പടയാളികൾ, മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരങ്ങളിലേക്ക് ആവേശ പോരിശയ്ക്ക് കളമൊരുക്കി സ്റ്റീഫൻ മുണ്ടന്താനത്തിന്റെ കടിഞ്ഞാൺ പൊട്ടിയ കാട്ടുകുതിരകളായി തന്നെ കളിക്കളം തേടിയെത്തിയ ചെമ്പട കൂട്ടങ്ങൾ. ചേലുള്ളൊരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കാലാൾ പടയണികളായി വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ. തീതുപ്പുന്ന ഡബിൾ ബാരൽ ഗണ്ണുകളും പീരങ്കി കുഴലുകളും കൈകളിലേന്തി കാക്കി കുപ്പായമിട്ട ബ്രിട്ടീഷ് കിങ്കരന്മാരുടെ അഴിഞ്ഞാട്ടത്തിന് മുന്നിൽ ആറ്റുനോറ്റ് പെറ്റുപോറ്റിയവരെയും പിറന്ന നാടിന്റെയും മാനാഭിമാനം കാക്കാൻ കടൽക്കട്ടകളിൽ കാട്ടിരുമ്പിട്ട് വെണ്ണക്കല്ലുരച്ച് കടാരയ്ക്ക് മൂർച്ച കൂട്ടി വെള്ളക്കാരൻ സായിപ്പിന്റെ തലയെറുത്ത് നാട്ടിയ ചങ്കൂറ്റം കഥ പറഞ്ഞ നാട്ടിൽ നിന്ന് 14 കായിക താരങ്ങൾ, 2 ടീമുകൾ കൈയടിച്ച്.
ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് വാരിയംകുന്നന്റെ മണ്ണിൽ നിന്നും പട നയിക്കുവാൻ കടന്നു വന്ന പടയാളികളുടെ പടക്കോപ്പിനെ പിടിച്ചു കെട്ടി പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പോരാളികളെങ്കിൽ ഒരു പുറത്ത് സ്റ്റീഫൻ മുണ്ടത്താനത്തിന്റെ തോളേറി വന്ന ചെമ്പടയെങ്കിൽ മറുപുറത്ത് ടിൻസ് മുണ്ടത്താനം അരീക്കരയുടെ അനുയായികൾ അജിത് എബ്രാഹത്തിന്റെ പോരാളികളായി പടക്കളത്തിലേക്ക് പച്ചപ്പട ഈ പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്ന പോരാളി കൂട്ടങ്ങളുടെ പടയോട്ടത്തിലേക്ക് 10 പടക്കളത്തിൽ 10 തലയറത്ത് പച്ചവെള്ളിൽ പച്ചച്ചോര ചീന്തേടി വന്നാലും പരാജയം മരണതുല്യമായി എഴുതി വെച്ച പോരാളികൾ. ആവേശ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് കടന്നെടുക്കുന്ന 14 പേരാളികൾ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
വാശിയേറിയ പോരാട്ടത്തിന്റെ നാലടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കിയൊരു എവർഗ്രീൻ പോരാട്ടത്തിലേക്ക് എവർഷൈൻ കൊണ്ടോട്ടി കായിക പ്രേമികളുടെ കല്ലീർ താളത്തിന്റെ പിൻബലത്താൽ വിട്ടുകൊടുക്കാത്തൊരു പോരാട്ട വീര്യം അരീക്കരയ്ക്ക് സമ്മാനിക്കുക എന്നൊറ്റ ലക്ഷ്യത്താൽ കമ്പക്കയറിൽ പിടിമുറുക്കിയ 14 ചാമ്പ്യൻ മലയാളികൾ എന്നാൽ വീരത്തിന്റെ അഞ്ചടിയും കടന്ന് ഷാഫിയും കൂട്ടാളികളും കൈയടിച്ചേ.
കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ, ആവേശത്തിന്റെ അവസാന ആൾ രൂപങ്ങളായി മാറുന്നത് ആരെന്നറിയുവാനുള്ള പോരാട്ടത്തിലേക്ക് ബൊളീവിയൻ ഉൾക്കാടുകളിൽ നിന്ന് ശത്രുവിന്റെ ചങ്കിലേക്ക് ചാടി വീണ് ചോര ചീറ്റി ചങ്കിലെ ചോര കുടിക്കുന്ന ഒരു പോരാട്ടം അത്. കൈപ്പിടി സമ്മാനം ഏറ്റുവാങ്ങാം. ടൂർണമെന്റ് 16-ാം സമ്മാനം സ്റ്റീഫൻ വാലുമറ്റം അരീക്കര സ്പോൺസർ ചെയ്യുന്ന ക്യാഷ് അവാർഡ്. അനശ്വര മച്ചാടിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. കളിക്കളത്തിൽ ആവേശത്തിന്റെ പോരാട്ടത്തിന്റെ കളമൊരുക്കി കടന്നെത്തിയ കളിക്കൂട്ടുകാരായി പോന്ന പോക്കിൽ വിജയത്തിനേക്കാളേറെ മധുരമുള്ളത് പരാജയമെന്ന് തിരിച്ചറിഞ്ഞ ചരിത്രമുള്ള ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങളായി പൂരനഗരി തൃശൂരിന്റെ മണ്ണിൽ നിന്ന് ഈ കളിക്കളത്തിലേക്ക് കടന്നു കയറി മറ്റൊരു കനക കിരീടത്തെ തന്നെ കൈപ്പിടിയിലൊതുക്കി മടങ്ങുക എന്ന ലക്ഷ്യത്തോടെ നേർരേഖയിലൂടെയൊന്ന് സഞ്ചരിക്കാതെ പോരാട്ടത്തിന്റെ ചെറിയൊരു കൈപ്പേറിയ വഴിയിലൂടെ സഞ്ചരിച്ചാലും ശരി, കാഠിന്യമേറിയ പോരാട്ടങ്ങൾ കടന്നു വന്നാലും കനക കിരീടങ്ങൾ അത് കൈപ്പിടിയിലൊതുക്കി മടങ്ങാനുറച്ചി പടക്കളത്തിലേക്ക് കടന്നെത്തിയ കടന്നൽ കൂട്ടങ്ങളായി തന്നെ മഞ്ഞ നീല കുപ്പായക്കാരായി അണിഞ്ഞൊരുങ്ങി ഒരു പുറത്ത് പൂരപ്പറമ്പുകളെ താളാത്മകമാക്കുന്ന പോരാട്ട വീര്യത്തിന്റെ നടുത്തളം ഭേദിക്കാൻ ഉറച്ചെന്നാൽ മറുപുറത്ത് ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് അലകടൽ ആർത്തലയ്ക്കുന്ന പോലെ ബേപ്പൂരിന്റെ കടൽക്കാറ്റിലേക്ക് കെട്ടഴിച്ചു വിട്ട ഒരു പട്ടം കണക്ക് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് വലിച്ചെടുപ്പിക്കുന്ന മാന്ത്രിക ചരടുകൾ പൊട്ടിച്ചെറിയാനുറച്ചി പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന മുക്കത്തിന്റെ മുന്നണി പടയാളികൾ പീരങ്കി പോരാളികളായി തന്നെ ഈ പടക്കളം തേടി കടന്നെത്തിയ പടക്കുതിരകൾ JRP Admas Mukkam Kozhikode ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് എതിരെ നിൽക്കുന്ന വമ്പന്മാരെ തീർക്കാൻ ജന്മി തമ്പുരാക്കന്മാർ കളത്തിലിറക്കിയ കുമ്മാട്ടി കോലം കെട്ടിയ മുണ്ടൂർ മാടന്മാരെ പോലെ അപ്രപാളികളിൽ അയ്യപ്പനും കോശിയും കളിക്കുന്ന കളിക്കൂട്ടുകാരായി ആവേശത്തിന്റെ കൂട്ടാളികളും കാലിൽ കെട്ടിക്കൂട്ടിയ കരുത്തും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പടക്കളത്തിലേക്ക് ഇടിവെട്ട് പോരാട്ടത്തിന്റെ വെടിക്കെട്ട് സമ്മാനിക്കാൻ കണങ്കാൽ കുറ്റിയിൽ കരുതി വെച്ച കുതിരക്കുതിപ്പിന്റെ വേഗതയുമായി തന്നെ കിതക്കാത്ത കുതി കുതിക്കുന്ന താളാത്മകമായ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ആഞ്ഞ് പാഞ്ഞ് വീശുന്ന ചുരിക തലപ്പിന്റെ അറ്റം കൊണ്ട് ആണായി പിറന്നവന്റെ ദേഹത്തെങ്ങാൻ മുറിവ് പറ്റി ചോര പൊടിഞ്ഞാൽ പിന്നെ എതിരാളിയെ പിടിച്ച് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് അങ്ങ് തള്ളിയിടാൻ പോന്ന വീര്യത്തോടെ ഈ കളിക്കളത്തിലേക്ക് നടന്ന് കയറുന്നവർ കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി 7-7 14 ചാമ്പ്യൻ പടയാളികൾ കള്ളക്കർക്കിടകത്തിന്റെ കറുത്ത രാവുകളിൽ അന്നം തേടി കോരിച്ചൊരിയുന്ന പേമാരിയെയും എട്ടുദിക്കും പൊട്ടും ഇടിമുഴക്കത്തെയും ഭേദിച്ച് ഉഗ്രരൂപം പൂണ്ട് അലറിയാർത്ത് മതിമതിച്ച് കുതി കുതിച്ച് ഇരമ്പിയെത്തുന്ന കടലലകളെ കരളുറപ്പുകൊണ്ട് നേരിട്ട് കൊമ്പൻ സ്രാവുകളെ ചാട്ടുളിയെറിഞ്ഞ് കമ്പക്കയറിൽ കുരുക്കുന്ന അരയന്റെ മനക്കരുത്തുമായി കമ്പക്കയറിൽ പിടിമുറുക്കി അരീക്കര പൂരത്തിന്റെ കളിയരങ്ങിലേക്ക് കാലെടുത്തു വെച്ച് കടന്നു വന്ന 14 ചാമ്പ്യൻ പടയാളികൾ ചീറിപ്പാഞ്ഞെടുക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ മറ്റൊരു കമ്പവലിയുടെ പോരാട്ടങ്ങൾ കൊണ്ട് കൊമ്പ് കുലുക്കിയെത്തുന്ന കൊലക്കൊമ്പന്മാരുടെ പടയോട്ടങ്ങൾ കൊണ്ട് തേരോട്ടം നടത്തിയ 14 പ്രജാപതി കൂട്ടങ്ങൾ ഊടും പാവും പടയോട്ടങ്ങളുടെ നടുത്തളത്തിൽ വീണ്ടും മികവിന്റെ തീരത്തെ ആരാധ്യമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കാനോ ഒട്ടും മനസ്സില്ലാത്ത പോരാളി കൂട്ടങ്ങൾ പടയോട്ടങ്ങളുടെ നടുത്തളത്തിലെല്ലാം തന്നെ കളം നിറഞ്ഞാടി കനക കിരീടങ്ങളെ മുത്തമിട്ട് പറന്നുപോയ ചരിത്രമുള്ള 14 ചാമ്പ്യൻ പടയാളികൾ. Star Vision Arts and Sports ക്ലബോ JRP അഡ്മാസ് മുക്കമോ? പടയും പടയാളികളും പടക്കോപ്പുമായി പടയ്ക്കെത്തിയ പറങ്കി പടയ്ക്കെതിരെ തന്നെ ഇരുതല മൂർച്ചയുള്ള പടവാൾ കൊണ്ട് പറന്നു വെട്ടിയ സാമൂതിരിയുടെ മണ്ണിൽ നിന്നും അരീക്കരയുടെ പോരാട്ട തട്ടകത്തിലേക്ക് നീല പടയാളികളായി കടന്നു വന്നവർ JRP അഡ്മാസ് മുക്കം. മറുപുറത്ത് Star Vision Arts and Sports Club. എന്നാൽ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി JRP.